Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇരുപത്തിമൂന്ന് അമ്പത്തൊന്ന് മുപ്പത്തഞ്ച് പന്ത്രണ്ടായി അയ്യായിരം വന്ന്. ഇരുപത്തിമൂന്ന് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് തൊണ്ണൂറ്റി രണ്ടായി അയ്യായിരം വന്ന്. എഴുപത്തിരണ്ട് അറുപത്തൊമ്പത് എഴുപത്തൊമ്പത് അറുപത്തിരണ്ടായി ആയിരം വന്ന്. പൂജ്യം രണ്ട് ഇരുപത്തൊമ്പത് ഇരുപത്തിരണ്ട് പൂജ്യം ഒമ്പതായി ആയിരം വന്ന്. ഇരുപത്തഞ്ച് എഴുപത്തൊന്ന് ഇരുപത്തൊന്ന് അമ്പത്തി ആയി അഞ്ഞൂറ് ഒന്ന്. പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് പൂജ്യം ഒന്നായി അഞ്ഞൂറൊന്ന്. അറുപത് പതിനഞ്ച് പൂജ്യം ആറ് പതിനഞ്ചായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റേഴ് അറുപത്തിമൂന്ന് എഴുപത്താറ് അറുപത്തിമൂന്നായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊന്ന് അറുപത്തൊന്ന് നാൽപ്പത്തിനാലായി അഞ്ഞൂറൊന്ന്. എൺപത്തൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് പതിനഞ്ചായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം രണ്ട് നാൽപ്പത്തൊമ്പത് മുപ്പത്തൊന്ന് അറുപത്തൊമ്പത് എഴുപത്തിനാല് അറുപത്തഞ്ച് എഴുപത് എഴുപത്തൊമ്പത് മുപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് മുപ്പത്തിനാല് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊന്ന് പതിനൊന്ന് അറുപത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം നാല് എഴുപത്താറ് പതിമൂന്ന് അമ്പത് അറുപത്തിനാല് തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊന്ന് ഇരുപത് മുപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന് എൺപത്തിരണ്ട് എഴുപത് ഇരുപത്തെട്ട് തൊണ്ണൂറ് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.